കുറേ നാളായില്ലേ മൂവിയൊക്കെ കാണാൻ പോയിട്ട്. അപ്പം നമുക്കൊന്നൊരു മൂവി കാണാൻ പോയാലോ? ഇപ്പോൾ ഉർവശിയുടെയും പാർവതിയുടെയും ഇപ്പം നല്ല റണ്ണിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു മൂവിയാണല്ലോ ഉള്ളൊഴുക്ക്. അപ്പം അതിനെപ്പറ്റി കുറേ റിവ്യൂസൊക്കെ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് നോക്കി കാണാമെന്ന് വിചാരിച്ചു. റിവ്യൂ ഒക്കെ നോക്കിയപ്പം കുറച്ചൊക്കെ നല്ല റിവ്യൂസ് ഉണ്ടായിരുന്നു, ചിലത് മോശം റിവ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ എന്താണെങ്കിലും എനിക്ക് ഈ ഒരു മൂവിനെ പറ്റി ഇങ്ങനെ കുറേ റിവ്യൂസും കുറേ ഇൻ്റർവ്യൂസൊക്കെ കേട്ടപ്പോൾ തന്നെ എനിക്കൊന്ന് പോയി കാണണം, ഹാർട്ട് ടച്ചിങ് മൂവിയാന്നൊക്കെ ഇങ്ങനെ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പം എന്താണെങ്കിലും പോയി കാണാമെന്ന് വിചാരിച്ചു രണ്ടും കൽപ്പിച്ച് ഞങ്ങൾ ഇറങ്ങിയതാണ്. നമ്മുടെ ലുലുവിലാണ് എനിക്ക് ടിക്കറ്റ് ഉണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ നേരെ ഇനിയും പോയി കാണാൻ പോവാണ് ഗൈസ്. എന്താകുമെന്നൊന്നും അറിയില്ല. മൂവി കണ്ടു കഴിഞ്ഞിട്ട് എന്താണ് എങ്ങനെയാണെന്നൊക്കെ ഉള്ളതിൻ്റെ വിശേഷങ്ങൾ ഞാൻ പറയാം. ഈ കണ്ടു ഈ മഴയത്ത് വെയിലത്ത് ഇവർ കണ്ടോ, ഇവർക്ക് മഴയില്ല വെയിലില്ല, എന്താണല്ലേ അവരുടെ അവസ്ഥ. എന്താണെങ്കിലും നമുക്കെന്തായാലും മൂവി കാണാൻ പോവാം. നല്ല ബ്ലോക്ക് ഉണ്ടായത് ഗൈസ്. ഇടപ്പള്ളി നല്ലൊരു 10-15 മിനിറ്റ് ഇടപ്പള്ളി കടന്നു. എന്തായാലും പെട്ടെന്ന് തന്നെ പോയാലേ മൂവിക്ക് ഇനി കയറാൻ പറ്റത്തുള്ളൂ, പിന്നെ ഫസ്റ്റ് ഒന്നും കാണാൻ പറ്റത്തില്ല. എനിക്ക് 2-3 മൂവി അങ്ങനെ ഫസ്റ്റ് തുടക്കമൊന്നും കാണാൻ പറ്റില്ല. അപ്പം ഞങ്ങൾ നേരെ ഇനി മൂവി കാണാൻ വേണ്ടി പോയിട്ട് 5 മിനിറ്റ് ഉണ്ടായിരുന്നുള്ളൂ അവിടെ എത്തിയപ്പം തന്നെ. അങ്ങനെ നേരെ ഇനി എന്തെങ്കിലുമൊക്കെ വെള്ളമോ എന്തെങ്കിലുമൊക്കെ സ്നാക്സ് എന്തെങ്കിലും മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പം എന്തായാലും മൂവി കാണാൻ പോകുമ്പോൾ പിന്നെ എന്തെങ്കിലും ഒന്ന് എന്താ പറയുക, പോപ്കോണോ എന്തെങ്കിലും ഒന്ന് കുറിച്ചുകൊണ്ടിരുന്നില്ലെങ്കിൽ അതൊരു വൈബ് ശരിയാവില്ലല്ലോ. അങ്ങനെ ഞാൻ നേരെ ഓടി പോപ്കോൺ എന്തെങ്കിലും വാങ്ങിക്കാൻ വേണ്ടി. അങ്ങനെ ഞങ്ങളെത്തി. ഞാൻ അവിടെ എത്തി 2 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് എൻ്റെ ഫ്രണ്ട് വന്നത്. അപ്പോൾ അവളെ നോക്കി ഒരു 2 മിനിറ്റ് അവിടെ നിന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഓട്ടത്തിൽ നേരെ ഇനി ഇത് വെള്ളമൊക്കെ വാങ്ങിക്കാൻ പോവാണ്. അപ്പോഴത്തേക്ക് തുടങ്ങാറായി. പിന്നെ കുറച്ച് സമയം മൂവി തുടങ്ങുന്നതിന് മുമ്പ് ഒരു 10 മിനിറ്റ്, 10 മിനിറ്റ് ഒരു 5 മിനിറ്റ് വേറെ മൂവീസിൻ്റെയൊക്കെ പിന്നെ ആടും കാര്യങ്ങളൊക്കെ കാണിക്കൂല. അതുകൊണ്ട് പിന്നെ ഒരു ആശ്വാസമുണ്ട്. എന്താണെങ്കിലും ഞങ്ങൾ നേരെ പോയി പോപ്കോണൊക്കെ വാങ്ങി വെള്ളം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ കുശാലാണ് ഗൈസ്. ഒരു 1-2 മണിക്കൂറൊക്കെ നമുക്ക് ഇതിൻ്റെ തിരുന്നാലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഈ ഒരു പോപ്കോണും ഈ വീഡിയോ എടുത്തോണ്ട് പോകുന്ന കുറച്ച് കഷ്ടമാണ് ഗൈസ്. ഈ സ്റ്റെപ്പ് മൊത്തം കയറി പോകുന്നത് കുറച്ച് റിസ്ക് ആയിരുന്നു. എങ്കിലും കുഴപ്പമില്ല, വീഡിയോ എടുക്കേണ്ട നമ്മുടെ കാര്യമാണല്ലോ, നമുക്ക് വ്ളോഗിലിടാൻ എന്തെങ്കിലുമൊക്കെ വേണ്ടായോ. അങ്ങനെ ഞാൻ നേരെ കയറി ചെല്ലുകയാണ് ഗൈസ്, മന്ദം മന്ദം. അങ്ങനെ മൂവി തുടങ്ങി. എന്താണെങ്കിലും എനിക്കാണെന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്കിഷ്ടപ്പെടുകയല്ല, നമ്മളെ ഈ കുട്ടനാട്ടിലെ അവസ്ഥകളും സാഹചര്യങ്ങളൊക്കെ ഒരു ഭയങ്കര എന്താ പറയുക, വല്ലാത്തൊരു സിറ്റുവേഷനാണല്ലേ അവർക്ക് അവരെ അനുഭവിക്കുന്നത്. അത് എനിക്ക് ഈ മൂവി കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് വിഷമം തോന്നി. കാരണം ഈ ഒരു മഴയത്തൊക്കെ വെള്ളം കയറുന്ന ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും അതൊക്കെ ഒരു വല്ലാത്തൊരു ഭയങ്കര പെട്ടെന്ന് എനിക്ക് വല്ലാത്തൊരു വിഷമമായി. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉർവശിയും പാർവതിയും ഞങ്ങൾ അഭിനയിച്ച് അങ്ങ് തകർക്കുമായിരുന്നു. സൂപ്പർ അഭിനയമായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു നമുക്ക് ഭയങ്കരമായിട്ട് എനിക്ക് എൻ്റെ കണ്ണൊക്കെ ചില സമയത്തൊക്കെ നിറഞ്ഞു ഗൈസ്, എന്താണെന്ന് എനിക്കറിയില്ല. എനിക്ക് ഇങ്ങനെയൊക്കെ മൂവിയൊക്കെ കാണുമ്പോൾ പെട്ടെന്ന് എനിക്ക് ചെറിയൊരു ഇത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ചേട്ടാ ഞാൻ കരയും. അപ്പം പിന്നെ എന്തായാലും ഈ സിനിമ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഫാമിലിയായിട്ടൊക്കെ പോയി കാണാൻ പറ്റിയൊരു മൂവിയാണെന്ന് എനിക്ക് തോന്നി. അപ്പം നിങ്ങളെല്ലാവരും പോയി കാണുക. എന്ന് വെച്ചാൽ ഭയങ്കര ഹൈപ്പല്ല, 100-ലൊരു 95 മാർക്കൊക്കെ വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം.
എന്താണ് ഞങ്ങൾ മൂവിയൊക്കെ കണ്ട് ഇറങ്ങി വന്നപ്പോഴാണ് ഗൈസ് ഞാൻ ആ കാഴ്ച കണ്ടത്. എന്താണ് അവിടെ റോൾ ഇരിക്കുന്നു, ഐസ്ക്രീം റോൾ. അപ്പം ഞാൻ നേരെ എന്ത് ചെയ്യുന്നറിയുക, സ്ട്രോബെറിയുടെ കുറേ ഫ്ലേവർ ഉണ്ടായിരുന്നു. അതിലെൻ്റെ ഫേവറേറ്റ് സ്ട്രോബെറി എനിക്കിഷ്ടമാണ്, പിന്നെ കിവിയൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഓർത്തു സ്ട്രോബെറി മേടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ സ്ട്രോബെറിയൊക്കെ വാങ്ങി ഗൈസ്. ഇതിപ്പോൾ ഞാൻ ഒന്നോ രണ്ടോ തവണയും കണ്ട് ഇവിടെ വന്നിട്ട് ഇങ്ങനെ വാങ്ങിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. നല്ലൊരു പ്രത്യേക ഒരു ടേസ്റ്റാണ് ഗൈസ്, എന്താണെന്നറിയില്ല. എന്താണെങ്കിലും പിന്നെ ഞങ്ങൾ സ്ട്രോബെറിയൊക്കെ വാങ്ങി നേരെ ഇനി വീട്ടിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിക്ക് കുറച്ച് സാധനമൊക്കെ മേടിക്കാനുണ്ട് ഗൈസ്. എന്തായാലും ഇവിടുത്തെ തന്നെ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിക്കാനുള്ള സാധനങ്ങളൊന്നുമില്ലായിരുന്നു. ആകെ ഒന്ന് രണ്ട് പാല്, പിന്നെ അമ്മ എന്തൊക്കെയോ മേടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അത് മാത്രം വാങ്ങിയാൽ മതി. അപ്പം പിന്നെ ഹൈപ്പർ മാർക്കറ്റിൽ കയറി വെറുതെ സമയം കളയണ്ടെന്ന് വിചാരിച്ചു. ഒന്നാമത് രാത്രിയായി. അങ്ങനെ ഞങ്ങൾ ഇനി വണ്ടി തപ്പുന്ന സമയമാണ് ഗൈസ്. എവിടെ കൊണ്ടിട്ടെന്ന് ഓർമ്മയില്ല ഗൈസ്, എവിടെയോ കൊണ്ടിട്ടു. അങ്ങനെ വണ്ടിയൊക്കെ തപ്പി പിടിക്കാനെ കൊണ്ട് ഒരു 10 മിനിറ്റ് എടുത്ത് ഗൈസ്. സത്യം പറഞ്ഞാൽ ചില സമയമൊക്കെ ഞാനാണെന്നുണ്ടെങ്കിൽ ഈ ഫോട്ടോയൊക്കെ എടുക്കുമായിരുന്നു, ഈ വണ്ടി എവിടെ ഇടുന്ന അതിൻ്റെ അടുത്ത്. പക്ഷേ ഞാൻ ഇന്ന് മറന്നുപോയി ഗൈസ്. അങ്ങനെ കുറച്ച് കഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. മൂവി എന്താണ് സൂപ്പറായിരുന്നു ഗൈസ്, എനിക്ക് എന്തായാലും ഇഷ്ടമായി. അമ്മയും കൊണ്ട് വന്നൊന്ന് കാണണമെന്ന് എനിക്കൊരു അതിയായ ആഗ്രഹമുണ്ട്. എന്താവുമെന്ന് അറിയില്ല. എന്തായാലും അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഞാനിങ്ങനെ എനിക്ക് ചില മൂവീസൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നതാണ്. അപ്പം അമ്മയ്ക്കും വലിയ അടി ഇടി അതൊന്നും അതിഷ്ടമാണ്, പക്ഷേ അങ്ങ് ഭയങ്കരമായിട്ട് ഇഷ്ടമല്ല. പക്ഷേ അപ്പം ഇങ്ങനെയുള്ള മൂവി ഇതൊക്കെ എന്ന് വെച്ചാൽ ഒരു റിയൽ സ്റ്റോറി പോലാണ്. കാരണം നമ്മളിത് ലൈവ് നടന്നൊരു സംഭവം പോലെ നമുക്ക് തോന്നും. അതുപോലത്തെ ഒരു സ്റ്റോറിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. പെട്ടെന്ന് നമുക്ക് നമ്മളെപ്പോലുള്ള സാധാരണപ്പെട്ട ആൾക്കാർക്കൊക്കെ പെട്ടെന്ന് വിഷമം വരും. നമ്മുടെയൊക്കെ ലൈഫിൽ സംഭവിക്കാം, അല്ലെങ്കിൽ സംഭവിച്ചതാണോ, അല്ലെങ്കിൽ സംഭവിക്കാൻ പോകണോ, അങ്ങനെയൊക്കെയുള്ളൊരു ഇത് നമുക്ക് പെട്ടെന്ന് തോന്നുമല്ലോ. അങ്ങനെയൊക്കെ ഒരു ഇത് ഉണ്ടാകുന്നൊരു മൂവിയായിരുന്നു. എന്നാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഗൈസ്. അവിടുത്തെ ഈ കുട്ടനാട്ടിലെ സംഭവങ്ങളൊക്കെയാണ് കൂടുതലും കാണിക്കുന്നത്, അവർ അനുഭവിക്കുന്ന, അവർ ഫേസ് ചെയ്യുന്ന കുറേ കാര്യങ്ങൾ. കാരണം ഈ മഴയൊക്കെ കയറുമ്പോൾ അവർ കുറേ കാര്യങ്ങൾ എനിക്ക് ഇതുവരെ വെള്ളം കയറി അങ്ങനെ ഒരു സംഭവം എനിക്ക് എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടില്ല. പക്ഷെ അതൊക്കെ നമ്മൾ ഈ ഒരു മൂവി പിന്നെ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ അങ്ങനെയൊക്കെയുള്ള അവസ്ഥ സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ വന്ന് പറയുമ്പോഴൊക്കെ ഞാൻ ഒത്തിരി, അപ്പോൾ ഈ ഒരു സിനിമ കണ്ടപ്പോൾ എനിക്ക് അതൊക്കെ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നത്. ശരിക്കും പറഞ്ഞാൽ അവരെയൊക്കെ അവസ്ഥ ഭയങ്കര കഷ്ടമല്ലേ സത്യം പറഞ്ഞാൽ. ഇതൊക്കെ കാണുമ്പോഴാണ് നമുക്ക് ഒന്നുകൂടെ ഒന്നുകൂടെ നമ്മൾ ഓർമ്മിപ്പിക്കുന്നത്. മ്യൂസിക്കും കാര്യങ്ങളൊക്കെ സൂപ്പറായിരുന്നു ഗൈസ്. എനിക്ക് എന്തായാലും ഇഷ്ടമായി. ഓവറോൾ നമുക്ക് കണ്ടിരിക്കാൻ പറ്റുന്ന ഫാമിലി ആയിട്ടൊക്കെ വന്ന് കാണാൻ പറ്റിയൊരു മൂവിയായിട്ട് എനിക്ക് തോന്നി. പിന്നെ ഉർവശിയുടെ കാര്യം പിന്നെ പറയണ്ടല്ലോ, ഉർവശി ചേച്ചി അങ്ങ് അഭിനയിച്ച് അങ്ങ് തകർക്കുവാണല്ലോ. പുള്ളിക്കാരി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുറേ മൂവി പുള്ളി ചെയ്ത മൂവീസൊക്കെ എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള മൂവീസൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് അതിൽ ഒന്നുകൂടെ നമ്മൾക്ക് ചേർക്കാൻ പറ്റിയൊരു മൂവിയാണ്. പാർവതിയുടെ സൂപ്പർ അഭിനയമായിരുന്നു. എന്താണെങ്കിലും ഒന്നുകൂടെ കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമ്മയുമായിട്ട് വന്ന് എനിക്ക് ഒന്നുകൂടെ ഒന്ന് കാണണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്.
അപ്പം ഇനി ഉടനെ തന്നെ ഞങ്ങൾ വന്ന് കാണുന്നതായിരിക്കും ഗൈസ്. കുറേ നാളുകൾക്ക് ശേഷമാണ്, എനിക്ക് തോന്നുന്നൊരു ഒന്നോ രണ്ടോ മാസത്തിന് ശേഷമാണ് ഞാനിപ്പോൾ ഒരു മൂവി കാണാൻ പോകുന്നത്. ഇപ്പോൾ കുറേ ഗ്യാപ്പ് എടുത്തു. അല്ലെങ്കിൽ പിന്നെ ഇടയ്ക്കൊക്കെ ഞാനിങ്ങനെ മൂവിയൊക്കെ കാണാൻ വേണ്ടി വരുന്നതാണ്. എൻ്റെ വീഡിയോസ് കാണുന്നവർക്കൊക്കെ അറിയാം. പിന്നെ ഇപ്പം ഞാൻ കുറച്ച് ഗ്യാപ്പ് എടുത്തേക്കുമായിരുന്നു, വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുകയായിരുന്നു. അപ്പം ഇനിയിപ്പം ഈ ഒരു മൂവി തുടക്കമാവട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ, നല്ല മഴ ഉണ്ടായത് ഗൈസ്, ഇറങ്ങിയപ്പോൾ തന്നെ നല്ല മഴയായിരുന്നു. ഇനിയിപ്പോൾ നേരെ വീട്ടിൽ ചെല്ലണം. അമ്മ കുറേ സാധനമൊക്കെ മേടിക്കാൻ വേണ്ടി ലിസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇനി സാധനമൊക്കെ വാങ്ങാൻ വേണ്ടി നേരെ ഞങ്ങൾ അടുത്തുള്ളൊരു ഷോപ്പുണ്ടായിരുന്നു ഗൈസ്. ഞങ്ങൾ അവിടെ നിന്നാണ് സ്ഥിരം സാധനമൊക്കെ മേടിക്കുന്നൊരു ഷോപ്പാണ്. അപ്പോൾ അവിടെ നിന്ന് തന്നെ കുറച്ച് സാധനമൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ നേരെ അങ്ങോട്ട് പോവുകയാണ് ഗൈസ്. എന്തായാലും ഈ മഴയത്ത് എന്താണ് എല്ലാവരുടെയും പരിപാടി, എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾ വിശേഷങ്ങളൊക്കെ പറയുക. അങ്ങനെ ഞാനാണ് അമ്മ എനിക്കൊന്ന് ലിസ്റ്റ് എന്തൊക്കെയാണെന്ന് കേൾക്കണോ ഗൈസ്. പാല്, തൈര്, കുറച്ച് പച്ചക്കറിയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പച്ചക്കറി കടയൊക്കെ അടച്ചുകൊണ്ട് നേരെ അവിടെ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ നേരെ ഇനി സൂപ്പർ മാർക്കറ്റിൽ കയറിയിട്ട് പാല്, തൈര്, പിന്നെ എന്തോ ദോശമാവ് എന്താ അങ്ങനെ എന്തൊക്കെയോ കുറച്ച് അലുത്തൂരത്ത് സാധനങ്ങളൊക്കെ ഓർഡർ ആക്കിയിട്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഉള്ളൊരു ഷോപ്പ് നോക്കി ഒരു സൂപ്പർ മാർക്കറ്റ് നമ്മുടെ തോപ്പിലുണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ കുറച്ച് സാധനമൊക്കെ വാങ്ങി. ഈ അമ്മ പറഞ്ഞ് പച്ചക്കറിയും കാര്യങ്ങളൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ പറഞ്ഞതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ എൻ്റേതായിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങി. ഞങ്ങൾ ഇനി നേരെ പോവുകയാണ് ഗൈസ്. എൻ്റെ ന്യൂട്ടെല്ല. പിന്നെ ഇത് കണ്ടോ, മറ്റേ ചോക്കോബീമിൻ്റെ കുറച്ച് ഫ്ലേവേഴ്സൊക്കെ കുറച്ച് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അതെങ്ങനെയുണ്ട്, ടേസ്റ്റ് ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ നോക്കാൻ വേണ്ടി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിൻ്റെ ചോക്ലേറ്റിൻ്റെ ഫ്ലേവർ. അപ്പം ഇതിൻ്റെ കുറേ ഫ്ലേവർ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അത് കണ്ടപ്പം ഒരു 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 കൗതുകം തോന്നി വാങ്ങിയതാണ് ഗൈസ്. എന്നാലും പോയി കഴിച്ചിട്ട് അഭിപ്രായം പറയാം. അപ്പം ഇതൊക്കെയായിരുന്നു ഗൈസ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അങ്ങനെ നല്ലൊരു മൂവി കാണാൻ പറ്റി. പിന്നെ വേറെ 2-3 മൂവിയും കൂടെ ഇറങ്ങിയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കാണണം എന്നോ ആഗ്രഹമുണ്ട്. എന്താകുമെന്നൊന്നും അറിയില്ല. ഇനിയിപ്പം അമ്മയോട് നേരെ പോയി ഇനി വീട്ടിൽ പോയി ഇതിൻ്റെ എല്ലാം കഥ പറയണം. അതാണ് വലിയ ടാസ്ക്. അമ്മയോട് കഥ പറഞ്ഞ് ഇതാക്കിയിട്ട് വേണം നേരെ അമ്മയും കൊണ്ട് പോവാനെ കൊണ്ട്. കാരണം ഞാനൊന്ന് പറയാം, വേറൊരു മൂവി ഇതുപോലെ തന്നെ ഞാൻ എനിക്ക് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് അമ്മയെ കൊണ്ട് കാണിച്ചപ്പോൾ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. അപ്പം അമ്മ എന്തിനാ കുറേ തെറി പറഞ്ഞു. അപ്പം ഇന്ന് അതുപോലെ ആകാതെ ഇന്ന് എന്തൊക്കെയാന്നുള്ളത് കാര്യം തുറന്ന് പറഞ്ഞിട്ട് അമ്മയെ എങ്ങനെയും ഇഷ്ടപ്പെടുത്തി ഒന്നുകൂടെ കൊണ്ട് കാണിക്കണമെന്നൊക്കെയാണ് എൻ്റെ ആഗ്രഹം. എന്താകുമെന്നറിയില്ല ഗൈസ്. അങ്ങനെ ഞങ്ങൾ നേരെ സാധനമൊക്കെ വാങ്ങി. ഇനി കുറച്ച് സാധനമൊന്നും ലിസ്റ്റിലുള്ളതൊന്നും വാങ്ങാൻ പറ്റിയില്ല. ഇനി അതിനി എന്താകുമെന്നൊന്നും അറിയില്ല. എങ്ങനെ ഞാൻ ഇനി വേറെ വീട്ടിലോട്ട് പോവാണ് ഗൈസ്. നേരെ ചെന്നിട്ട് ഒരു ചായ കുടിക്കണമെന്നുണ്ട്. കാരണം നല്ല മഴയത്ത് ഒരു ചായ കുടിക്കുന്നത് നല്ല രസമല്ലേ, നല്ല സുഖമല്ലേ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ സൂപ്പർ സിനിമയായിരുന്നു, എല്ലാവരും പോയി കാണുക. അപ്പോൾ ഞാൻ നേരെ വീട്ടിൽ വന്ന് ചായയൊക്കെ കുടിച്ച് പോയി കിടന്നുറങ്ങുവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Tata, see you.